അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനെത്തി സ്വന്തം അടിയന്തരം നടത്തുന്നത് കണ്ട് ധന്യനായി മടങ്ങിയ ഒരു എം എൽ എ മാത്രമേ ഇന്ന് സഭയിലുണ്ടാവൂ. മറ്റാരുമല്ല, നമ്മുടെ League M L A Najeeb Kanthapuram തന്നെ. കഴിഞ്ഞ ദിവസം സഭയിൽ അംഗൻവാടി ജീവനക്കാരുടെ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത് നജീബ് കാന്തപുരമായിരുന്നു. സമരം ചെയ്യുന്നവരെ ആട്ടിപ്പായിക്കുന്നതാണോ സർക്കാരിന്റെ രീതിയെന്നൊക്കെ ചോദിച്ച് കത്തിക്കയറി വരെയായിരുന്നു നജീബ് ക. അതിനിടയിലാണ് കഷ്ടകാലത്തിന് നജീബ് കയുടെ നാവിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു വികട സരസ്വതി വിളയാടിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്ര സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നായിരുന്നു നജീബ് ഒരാവേശത്തിൽ അങ്ങ് ചോദിച്ചു പോയത്. ചോദിച്ചത് മാത്രമേ നജീബ് കാക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. മന്ത്രി പി രാജീവ് ഉൾപ്പെടെ ഭരണപക്ഷം അപ്പാടെ നജീബ് കെ കയറി മാന്തി പറിച്ചു. നിങ്ങളുടെ പഴയ നേതാവ് മൻമോഹൻ സിംഗ് ഏത് സമരത്തിൽ പങ്കെടുത്താണ് പ്രധാനമന്ത്രിയായതെന്ന് രാജീവ് തിരിച്ചു ചോദിച്ചു. പ്രതിപക്ഷത്തെ എത്ര നേതാക്കൾ സമരത്തിൽ പങ്കെടുത്ത് വന്നിട്ടുള്ളവരാണെന്നും കൂടി മന്ത്രി ചോദിച്ചതോടെ കാന്തപുരത്തിന്റെ കാറ്റുപോയി. അടിയന്തര പ്രമേയത്തിൽ വിഷയത്തിന്റെ മർമ്മമറിഞ്ഞ് സംസാരിക്കുന്നതിന് പകരം വായി തോന്നിയത് സതീശന് പാട്ട് എന്ന മട്ടിൽ എന്തൊക്കെയോ വിളിച്ചു പറയുകയായിരുന്നു നജീബ് കാന്തപുരം. ആശാ വർക്കർമാരുടെയോ അംഗൻവാടി ജീവനക്കാരുടെയും വേതന കാര്യത്തിൽ നിഷേധ നിലപാടുമായി നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വരി പോലും പറയാതെയാണ് നജീബ് ക കേരളത്തിനെതിരെയും ആരോഗ്യമന്ത്രിക്കെതിരെയും കുരച്ചു ചാടിയത്. എന്നാൽ മറുപടി പറഞ്ഞ മന്ത്രി രാജീവ് കണക്കുകളും കാര്യങ്ങളും കൃത്യമായി എണ്ണിപ്പറഞ്ഞ് കാന്തപുരത്തിന്റെ നാവിന്റെ നടുവൊടിച്ചു. മാർച്ച് പതിനഞ്ചിന് I N T U C അടക്കമുള്ള സംഘടനകളുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമുള്ള തീരുമാനങ്ങൾ നടപ്പാക്കുകയാണെന്നും നിലവിൽ പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബജറ്റിൽ അനുവദിച്ച ഒൻപത് കോടിയും ചെലവഴിച്ച ശേഷമാണ് പുറമേ പത്ത് കോടി അധികമായി നൽകിയത്. ഇത് യോഗം ചേർന്ന് അംഗീകരിക്കുകയും അതിനുശേഷം പോയി സമരം ചെയ്യുകയും ചെയ്യുന്ന സംഘടന വേറെയുണ്ടോ എന്നായിരുന്നു I N T U സിയെ ഉന്നം വെച്ച് മന്ത്രി പറഞ്ഞത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയെ സമരപ്പന്തലിൽ മാലയിട്ട് സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ പോയെന്ന് മന്ത്രി രാജീവ് ചോദിച്ചതോടെ നജീബ് ക യോദ്ധ സിനിമയിലെ അപ്പുക്കുട്ടനായി കള്ളക്കളി കള്ളക്കളി എന്ന് പറഞ്ഞ് കൂടെയുള്ളവരെയും കൊണ്ട് ഒറ്റ ഇറങ്ങിപ്പോക്ക്. ഹോ, മാതിരി തേഞ്ഞൊട്ടാൻ ഈ നജീബ് കക്കല്ലാതെ ആർക്ക് കഴിയും? ആരായാലും സാഹചര്യങ്ങളെല്ലാം സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ടിരുന്ന വി ഡി സതീശൻ വളരെ സന്തുഷ്ടനായിരുന്നു. എന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് കിട്ടുന്നത് എനിക്കല്ലേ എന്ന് ഏതായാലും നീ വാങ്ങിച്ചോ എന്ന മട്ടിൽ സതീശൻ ഇരുന്നതോടെ ഉള്ളതെല്ലാം ഉന്നം തെറ്റാതെ നജീബ് കാക്ക് തന്നെ കിട്ടി. വരാനുള്ളത് വഴി തങ്ങില്ല, വടിയുമായി തന്നെ വരും എന്നല്ലേ പ്രമാണം.